ഹലോ, ഇപ്പോൾ കുറേ ലോങ് വീഡിയോ ചെയ്യണമെന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. കുറേ കമൻറ്റൊക്കെ കണ്ടായിരുന്നു, ചേച്ചി ലോങ് വീഡിയോ ചെയ്യ ലോങ് വീഡിയോ ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുന്ന് ലോങ് വീഡിയോ ചെയ്യാൻ എനിക്ക് കുറച്ചുകൂടി ഈസിയാണ് അങ്ങത്തെ അങ്ങത്തേക്കാളും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് മോളെ നോക്കാനൊക്കെ ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് ഇവിടുന്ന് വീഡിയോസൊക്കെ ചെയ്യാൻ മടിയാട്ടോ. ഇങ്ങനെ വെറുതെ ഇരിക്കുക, ഫോൺ കളിക്കുക, അങ്ങനത്തെ ഒക്കെയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ ലുക്ക് എന്താ, ഞാൻ സത്യം പറഞ്ഞാൽ കുളിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഹോസ്പിറ്റലിൽ ഒന്ന് പോയി വരണമെന്ന് വിചാരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പോകണം. എന്താ കാര്യം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാവേ. ഇപ്പം തന്നെ കണ്ടോ, മോള് കരയുന്നില്ല ഞാൻ ഫോൺ കട്ട് ചെയ്തത്. പൊന്നു നോക്കുന്നുണ്ട്. പൊന്നു മാത്രമല്ല സി എ ഉണ്ട്. ഇന്ന് സി എ ബാബ കരയുന്നുണ്ടോ? ഓ ഡ്രസ്സ് ഇട്ടിക്കില്ല, ഡ്രസ്സ് ഇട്ടിക്കില്ല ചേച്ചി.
ആ അത് കഴിഞ്ഞ്.
ഉറക്കളിഞ്ഞാ? ആ ഓളോ ഞങ്ങൾ രാവിലെ എണീറ്റ് ചായ എല്ലാം കുടിച്ചിട്ട് ഉറക്കാൻ വേണ്ടി കിടത്തിയാട്ടോ. തൊട്ടിൽ ഇപ്പം എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവള് ഡ്രസ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ മോള് അപ്പുറം പോയി കളിച്ചോട്ടോ.
നമ്മൾ പോവാച്ചോത്താണ് കാണിക്കണേ.
ആ അച്ഛമ്മത്തന്നെ കാണിക്കാൻ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ പോകും. അപ്പോഴത്തേക്ക് മോളോ ഉറക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുമ്പ് എനിക്കൊന്ന് അമ്മ ഇപ്പം ചീത്ത പറഞ്ഞു. ഞാൻ എത്ര സമയം മോൾ ഉറക്കിയിട്ട് ഞാൻ ഫോൺ കളിച്ചിരുന്ന കേട്ടോ. ഇനി എന്താ പറയുക, പെട്ടെന്ന് പോയിട്ട് കുളിച്ചിട്ട് റെഡി ആയിട്ട് വരണം. അതിന് മുമ്പ് ഒരു ജ്യൂസ് കൊണ്ടുവച്ചിട്ട് കുറേ സമയം. പക്ഷേ ഇത് എന്താണ്ടോ മുന്തിരി ജ്യൂസ് ആയതുകൊണ്ട് തന്നെ ആ സംഭവം മുകളിലായി. ടേസ്റ്റ് ഉണ്ട് കാണോ. അപ്പോൾ ഇതൊക്കെ കുടിച്ചിട്ട് പോയി കുളിക്കണം. അതിന് മുമ്പിട്ട് ഞാൻ ഒരു ഓയിലൊന്ന് മുഖത്ത് ചെയ്തു. ഓയിലൊന്നും പറയുന്നില്ല, മോൾക്ക് കൊണ്ടുവന്ന കേട്ടോ ആരോ ഗിഫ്റ്റായിട്ട്. അപ്പോൾ ഞാൻ അടിച്ചു മാറ്റിയതാണ്. അവൾക്ക് എന്തായാലും പുറത്തുള്ള അങ്ങനത്തെ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ വീട്ടിൽ തന്നെ തേങ്ങ ഇങ്ങനെ എന്താ പറയുക, തേങ്ങ കൊണ്ട് ഓയിൽ എണ്ണ ഉണ്ടാക്കൂലേ, അത് തന്നെ വീട്ടിൽ നിന്ന് ചെയ്തിട്ട് ആ എണ്ണ കേട്ടോ അവൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. സിമ്മൊക്കെ വേണോ? അപ്പോൾ കുളിച്ചിട്ടാണോ? അങ്ങനെ നമ്മൾ കുളിച്ച് വന്നു. കുളിച്ച് വന്നെന്ന് വെച്ചാൽ മേല് മാത്രമേ കുളിച്ചിട്ടുള്ളൂ, തല കുളിച്ചിട്ടില്ല. വെയിലത്ത് പോകുമ്പോൾ ഞാനങ്ങനെ തല കുളിക്കാറില്ല. അതിന് പെട്ടെന്നൊന്ന് റെഡി ആവണം. അമ്മ എന്തൊക്കെയോ മീൻ പൊരിക്കുകയും ചോറൊക്കെ ചെയ്യാണ്. പെട്ടെന്ന് റെഡി ആയിട്ട് ഇതാക്കാം. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഡയപ്പറിനെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കമൻറ്റ് കണ്ടു, നല്ല ഡയപ്പറൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സന്തോഷം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാൻ എന്താണ് ഒരേ ഡ്രസ്സ് തന്നെ ഇടുന്നത്? ഒരേ ഡ്രസ്സ് എന്ന് വെച്ചാൽ രണ്ടോ മൂന്നോ ഡ്രസ്സ് മാറി മാറി ഇടുന്നത്. ഒന്നാമത്തെ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്രസ്സാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഞാൻ ഉപയോഗിക്കാറ് കുട്ടീനെ എടുക്കാനൊക്കെ. അതുകൊണ്ടാട്ടോ എൻ്റെ ഡെലിവറിക്ക് മുന്നേ ഉള്ള ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്ന പൊന്നു നന്ദയൊക്കെയാണ്. കഴിഞ്ഞ ദിവസം ഞാനിട്ട കമ്മലാട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ വാലില്ലായിരുന്നെങ്കിൽ നല്ല രസമുണ്ടായേനെ, ഈ മുത്ത് മാത്രമായിട്ട് ഇവിടെ ഇങ്ങനെ ആയിരുന്നെങ്കിൽ നല്ല ഭംഗിയുണ്ടായേനെ. പിന്നെ ചെറിയൊരു കമ്മൽ, അമ്മയുടെ കമ്മലിൻ്റെ, അത് ഞാൻ ഇങ്ങെടുത്തു. അത് എൻ്റെ കൂടെ ഇട്ട് വെക്കാം. അങ്ങനെ കമ്മൽ സെറ്റായി. ഇനി അടുക്കളയിൽ പോയി ഒന്ന് ഫുഡ് കഴിക്കാം. ഞാൻ രാവിലത്തെ ചായ മാത്രമേ ഞാൻ കുടിച്ചിട്ടുള്ളൂ. ഒരു പതിനൊന്ന് പത്ത് മണിയാകുമ്പോൾ ഞാൻ ഫുഡ് കഴിക്കാറുണ്ട്, എന്തെങ്കിലും ചോറൊക്കെ കഴിക്കാറുണ്ട്. ഇന്ന് അതൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് പോയിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വരാം. ഇവിടെ നന്നായിട്ട് മീൻ പൊരിക്കുന്ന മണവും കപ്പയുടെ മണമൊക്കെ വരുന്നുണ്ട്. കപ്പ കഴിക്കുന്നില്ല, എന്തായാലും മീ ചോറ് കഴിക്കാം. ഒന്ന് ചേർന്ന് നോക്കാം. നമ്മൾ ചോറെടുത്ത് വന്നു കേട്ടോ. കടലക്കറി ഉണ്ട് രാവിലത്തെ, മീൻ പൊരിച്ചത്, പിന്നെ പച്ചമുളക് ചതച്ചത് കേട്ടോ. അപ്പോൾ ഇതും കൂട്ടി ഫുഡ് കഴിക്കണം.
ഞാൻ പോയി കഴിക്കാൻ ചോറ് എടുത്ത് വരുമ്പോഴത്തേക്ക് അവിടെ ഒരു ചേച്ചി വണ്ടി കൊണ്ട് വേണം. പിന്നെ അവിടെ പോയി അതും കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് മോളെണീറ്റു, മോൾക്ക് പാല് കൊടുത്തു. അപ്പോൾ വന്നിട്ട് ചോറ് കഴിക്കുകയാണ്. പിന്നെ ചോറ് കഴിച്ചിട്ടാണ്. അങ്ങനെ ചോറ് കഴിച്ച് കഴിഞ്ഞു. ഇനി ബാക്കി മേക്കപ്പ് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ കുറേ പേരെ ഡൗട്ട് ഉണ്ടായിരിക്കും എന്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നതെന്നുള്ളത്. ഹോസ്പിറ്റലിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഫീഡ് ചെയ്യുന്നതിലായിട്ട് ചെറുതായിട്ടൊരു മുഴ പോലെ ഉണ്ട്. അപ്പം ഫസ്റ്റ് ഒരു ഗൈനക്കിനെ കാണിച്ചു. ഡോക്ടർ പറഞ്ഞാണ് സർജനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോവാണ്. ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ നല്ല ടെൻഷനുണ്ട്, മോളുടെ കാര്യം ആലോചിച്ചിട്ടാണ്. അപ്പം പോയിട്ട് എന്താ നോക്കിയിട്ട് പറഞ്ഞുതരാം. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ കഴിഞ്ഞ ദിവസം വാങ്ങിയ കേട്ടോ, ഷെയ്ഡ് മാച്ചാവുമെന്ന് അറിയില്ല, കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്. ലൈറ്റ് കുറവാട്ടോ, മഴ വരുന്ന ആ ഒരു ഇതായതുകൊണ്ട് തന്നെ എന്താണെങ്കിൽ ഈ ഡ്രസ്സിന് മാച്ച് ആവുന്നുണ്ട്. ഇനി പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. മുടി ഒന്ന് കെട്ടിയേക്കണം. മുടി നമുക്കിങ്ങനെ അഴിച്ചിടാൻ പറ്റില്ല, മുകളിലുള്ളതുകൊണ്ട് തന്നെ നല്ല ടൈറ്റിൽ കെട്ടി മുകളിലെ മുഖത്തൊന്നും മുടിയാവാത്ത രീതിയിൽ വെക്കണം എന്നാണ് ഉള്ളത്. അപ്പം അങ്ങനെ ഒന്ന് കെട്ടിക്കാം. ലാസ്റ്റായിട്ട് നമുക്ക് സിന്ദൂ ഇതും കൂടെ തൊടാം. സിന്ദൂരം ഇല്ല, സിന്ദൂരം തൊടാത്ത എന്താണെന്ന് വെച്ചാൽ സിന്ദൂരമാകുമ്പോൾ മോളുടെ മുഖത്തൊക്കെ ഇങ്ങനെ തൊയ്യും, ഇതാകുമ്പോൾ പിന്നെ കുഴപ്പമില്ല. നമുക്ക് ഓട്ടോനെ വിളിക്കാം കേട്ടോ. ഹലോ ഹലോ, നമ്മൾ ഓട്ടോയിലുള്ളവരല്ലേ? ഇപ്പോൾ ഒന്ന് വരുമോ? തൊട്ടിൽപ്പാലം ഹോസ്പിറ്റലിൽ. ആ ശരി. അങ്ങനെ ഓട്ടോ സെറ്റായി. അങ്ങനെ വണ്ടി വന്ന് മോളെ റെഡിയാക്കാം കേട്ടോ. ഇനി പോയിട്ട് അല്ല ഓട്ടോ ഒന്ന് കാണാം. എല്ലാവരും ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. സിയ ഉറക്കുണ്ടോ? അങ്ങനെ ഹോസ്പിറ്റലിനെ കാണിച്ചു. വീട്ടിലേക്ക് പോവാണ്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പിന്നെ കാണിച്ച ഡീറ്റെയിൽസ് ഒക്കെ പിന്നെ പറഞ്ഞുതരാം കേട്ടോ. സീനാണ്, നല്ല മഴയാട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നല്ല മഴയാണേ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോന്നു. പിന്നെ കുറച്ച് സാധനങ്ങൾ വാങ്ങി. കുറേ ആയി സിയമോള് പറയുന്നത് ബിരിയാണി തിന്നണം, പായസം കുടിക്കണം എന്നൊക്കെ. ചിക്കനും പച്ചക്കറി, പാലും തൈരും ഒരുമിച്ച് വെച്ച് മിക്കവാറും പാലും കൂടെ തൈരാവും. പിന്നെ സേമ്യത്തിൻ്റെ പാക്ക്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താണ് ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാവേ. അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റി മോൾക്ക് പാലൊക്കെ കൊടുത്ത് മോളവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ കാണിച്ച റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ ഓൾറെഡി സ്കാനിങ് ഒക്കെ എടുത്തതായിരുന്നു. ചെറിയൊരു ഫൈബറിൻ്റെ ഉണ്ട് എന്ന് അറിയായിരുന്നു. പക്ഷേ ഡോക്ടർ പറഞ്ഞു അത് കുറച്ച് നല്ല വലുതാണ്, അതുകൊണ്ട് മരുന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റൂല, ഓപ്പറേഷൻ എന്തായാലും വേണം. അത് മോൾക്ക് കുറച്ചൊന്ന് വലുതായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ മരുന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പെട്ടെന്ന് ഇത് വലുതാവോ വേദന ഒക്കെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യാനാണ് പറഞ്ഞത്.
ടെൻഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ നല്ല ടെൻഷൻ ഉണ്ടോ. കാരണം ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതിൻ്റെ ഒരു ഇത് ഇതുവരെ മാറില്ല. ഞാൻ അന്ന് പ്രാർത്ഥിച്ച ഈശ്വരാ ഇനി ഒരു ഓപ്പറേഷനും അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടാവരുതേന്ന്. പക്ഷെ പെട്ടെന്ന് തന്നെ ഉണ്ടായി. അത് കുഴപ്പമില്ല. എന്ന് വെച്ചാൽ ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ പ്രോബ്ലംസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു. അന്നൊന്നും അസുഖങ്ങളില്ലായിരുന്നു കേട്ടോ. ഇപ്പം ലൈഫ് ഒന്ന് ഹാപ്പിയായി വരുമ്പോൾ ഇപ്പം അസുഖങ്ങൾ കൊണ്ട് ഇങ്ങനെ എനിക്ക് പ്രഗ്നൻസ് പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ ഞാൻ എന്ത് ടെസ്റ്റ് ചെയ്താലും എനിക്കത് ആ രോഗമുണ്ട്. അപ്പോൾ ഞാൻ പറയായിരുന്നു ഏട്ടനോട്, നമ്മൾ ടെസ്റ്റ് ചെയ്ത പൈസക്ക് മുതലാ ഒറ്റ പൈസ പോലും നമുക്ക് വെറുതെ ആവില്ല. എന്ന് വെച്ചാൽ ഇല്ലാതിരിക്കൂല, എന്താണെങ്കിലും ടെസ്റ്റ് ചെയ്താൽ ഉണ്ടാവും. അതേപോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ തരണം ചെയ്യും. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ പറഞ്ഞു അവിടെ നിന്നൊന്നും ചെയ്യണ്ട, ഇങ്ങോട്ട് വന്നോ, ഇവിടുന്ന് ചെയ്യാലോ. ഇവിടുന്ന് ചെയ്യാലോ എന്നല്ല, അവിടെ വന്നിട്ട് വേറെ ഡോക്ടറൊക്കെ ഒന്ന് കാണിച്ച് നോക്കാന്നൊക്കെ പറഞ്ഞതും. അപ്പം അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ബിരിയാണിയൊക്കെ വെക്കാൻ വേണ്ടി പോവാം. അങ്ങനെ പൊന്ന് സ്റ്റാർട്ട് ചെയ്തു. പൊന്നുൻ്റെ വക സ്പെഷ്യൽ ഇങ്ങോട്ടൊക്കെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് ഉള്ളി ഉള്ളി മുറിച്ചിടുന്നുണ്ട്. സിയ ഉണ്ട് പൂച്ച കാരി ഇരിക്കുന്നതിലോട്ട് കാരി ഇരിക്കുന്നത്. സിയ അവൾക്ക് പനിയാട്ടോ. കൊതുവിനെ ഞാൻ സാഹസികമായി കൊന്നു. പിന്നെ ഞാൻ ആ ഷോപ്പ് കയറിയൊരു ഇത് വാങ്ങി കേട്ടോ, സേമ്യത്തിൻ്റെ വറുത്ത പേക്ക്. ഇതിനത്ര പൈസയുള്ളൂ. മറ്റേ പേക്ക് വാങ്ങുന്നതിനേക്കാളും ലാഭമാണെന്ന് തോന്നുന്നത് വാങ്ങുന്നത്. പഞ്ചസാര ആവശ്യമുണ്ടാവും. പൊന്നു അവിടെ നിന്ന് ഉള്ളിയൊക്കെ അരിഞ്ഞ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് പണിയുണ്ട് കേട്ടോ. വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്യണം. ഞാൻ പോയി വരുമ്പം പാൽപ്പേട വാങ്ങിയിട്ടുണ്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ സി എമ്മക്കും ഇഷ്ടമാണ്. ആ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് അപ്പോഴത്തേക്ക് പൊന്നു ഉള്ളിയൊക്കെ അരിഞ്ഞെല്ലാം സെറ്റ് ചെയ്ത് വെക്കാന്ന് പറഞ്ഞു. അപ്പം മറ്റേ കുറേ സമയത്തിന് ശേഷം കിച്ചണിൽ വന്നപ്പോൾ എന്താണ് പൊന്ന് ക്യാരറ്റ്, എന്താണ് പുതിന, മല്ലിച്ചപ്പ്, തക്കാളി എല്ലാം മുറിച്ചിട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, ഇത് മസാലക്ക് വേണ്ടിയിട്ടല്ല, മുകളിലിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കുകയാണ്. അങ്ങനെ എന്താ ഹായ് അങ്ങനെ നമ്മളെല്ലാ സംഭവങ്ങളും സെറ്റ് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അടിച്ച് മാറ്റാം. മുന്തിരിയൊക്കെ കരിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഇതെന്താക്കണം, ഇതുണ്ടാക്കണം. അത് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ അടുപ്പിലാട്ടോ ഉണ്ടാക്കുന്നത്. ഈ പാത്രത്തിനകത്ത് വെച്ചിട്ട് ആദ്യം എന്താ മസാല ഒന്നും ഉണ്ടാക്കുന്നത്.
ചോറ്
ആദ്യം നമ്മൾ ചോറുണ്ടാക്കാൻ പോവാം. പിന്നെ ഇത് അരി കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്.
അവിടെ നിന്നിട്ടാ.
നമ്മൾ ചിക്കൻ പൊരിക്കുന്നില്ല എന്നാണ് പൊന്ന് പറയുന്നത്.
ഇവിടെ ചൂടില്ല, അവിടെ നിന്നോ.
മസാല ഉണ്ടാക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
ഇവിടെ ചൂടില്ല, ഇവിടെ തൊട്ടാ ഇവിടെ ചൂടില്ല. അവിടെ നിന്നോ,
സിയമോക്കെല്ലാം കാണണം. ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത് കാണട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്ന് ഒത്തിരിക്കുന്നത്.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ സിയ?
എന്റെ ദേഹത്തോട്ട് കയറിയില്ല.
പിന്നെ എൻ്റെ മോളെ കാണിച്ചു തരാവേ. എൻ്റെ മോളിതാ ഇവിടെ വന്ന് കിടക്കുന്നേ, വാവോങ്ങുന്നേ, കച്ചുന്നേ.
ഞാൻ
അവൾ അച്ഛമ്മേൻ്റെ അടുത്ത് ഇരുന്നിട്ട് വർത്താനം പറയുന്നതാണ്. നമ്മൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇവിടെ എന്തൊക്കെ ഇട്ടാ നാളെ ഇട്ടേ
കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യ്.
നെയ്യിട്ടിട്ട് എന്തോ ആക്കുന്നത്. ഇനി എന്നാ സിയ തിന്നുന്നേ?
കേട്ട് കേട്ട്
ഏ ഹെൽത്തി ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കുന്നത് അതുകൊണ്ടാട്ടോ. സിയം കഴിക്കുന്നുണ്ടല്ലോ അതുകൊണ്ട്. ഈ വിറകടുപ്പാകുമ്പോൾ അടിപൊളിയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ തീ കൺട്രോൾ ചെയ്യാൻ പറ്റൂല. മറ്റേ ഉള്ളി എന്തിനാ?
മസാല.
ക്യാമറയിൽ ഇത് പുക കാണുന്നുണ്ട്. ഉള്ളി ഇട്ടതിന് ശേഷം കുറച്ച് ഇഞ്ചി മസാല പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ.
ഇഞ്ചി വെളുത്തുള്ളി,
ഏ
ഇഞ്ചി വെളുത്തുള്ളി
ആ ഇഞ്ചി സോറി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഞാൻ എന്താ പറഞ്ഞേ?
ഇഞ്ചി മസാല പേസ്റ്റ്.
ആ ഇതൊന്ന് വഴറ്റിയിട്ട് എന്താ വെള്ളം ഒഴിച്ച് ഉപ്പ് ഉപ്പിട്ടിട്ട് വെള്ളം ഒഴിക്കാം അല്ലേ? ഇത് ചോറ് വെക്കാം.
ഉള്ളിയല്ല,
ക്യാരറ്റും കൂടെ ഇടുന്നുണ്ടേ. ഇനി എനിക്ക് എടുത്ത് തിന്നാൻ ക്യാരറ്റ് ഇല്ലല്ലോ? ഇല്ല. പാവം. ഇനി എന്ത് ചെയ്യും മോളെ? എന്നാ പണ്ണുവേ?
ഞാൻ ഉള്ളി തിന്നു.
ഉള്ളി എന്നാ പണ്ണുവേ? എന്നെ പണ്ണുവേ?
എന്നാ കൊണ്ടുപോയി
ഉള്ളി നല്ലോണം തിന്നുണ്ടേ മുന്നോ? ഇങ്ങോട്ട് നോക്ക്, എരിയുന്നില്ല ഉള്ളി തിന്നിട്ട്
നമ്മളിങ്ങനെ നീങ്ങുന്നുള്ള.
മുണങ്ങുന്നാ. അപ്പൊ ഇതൊന്ന് ഇതായി വന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇതൊക്കെ എന്തൊക്കെയോ ചെയ്യാനുണ്ട്. അപ്പം എനിക്ക് കുറച്ച് പണിയുണ്ട്, ഞാൻ പെട്ടെന്ന് പോയിട്ട് വരാവേ. അങ്ങനെ ഞാൻ വരുമ്പോഴത്തേക്ക് പൊന്നു ഇറച്ചീൻ്റെ മസാല ഉണ്ടാക്കാം കേട്ടോ. അതായത് ബിരിയാണിയിലെ മസാലയില്ലേ, അതിൽ ചിക്കനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഇടയ്ക്കിടയ്ക്ക് എവിടെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പോയത്. അപ്പം നോട്ടമ്മ, ഇതാണ് മസാല. ഈ മസാല നല്ല സ്മെല്ലുണ്ട്. പിന്നെ നമ്മുടെ ചോറ് ഇപ്പോഴും അടുപ്പിൽ തന്നെയാണ്. ഒന്ന് കാണിച്ചു തരാവേ. നമ്മുടെ ചോറ് തിളച്ചിട്ടൊന്നുമില്ല കേട്ടോ, റെഡി ആവുന്നേ ഉള്ളൂ. ചോറ് അവിടെ നിന്ന് മെല്ലെ ആയിക്കോട്ടെ. അങ്ങനെ ലാസ്റ്റ് ദമ്മിടാൻ പോട്ടെ. ഞാൻ സി എമ്മോളോട് കട്ട വെയിറ്റിംഗ് ആണ്. മസാല അതിനകത്തേക്ക് ഇതിനകത്തിട്ടിട്ട് ആ നെയ്യോ ഇതൊഴിച്ചോ ദമ്മിടുകയാണ്.
വെളിച്ചെണ്ണയാക്കണോ?
ആദ്യം നമ്മുടെ മസാല ഒക്കെ ഇട്ടു, അതിൻ്റെ മുകളിലേക്ക് ചോറ് ഇങ്ങനെ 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 ഇട്ടിട്ടിട്ട് ദമ്മിട്ടിട്ട് മാറ്റി വെക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു എട്ട് ഒമ്പത് മണിയൊക്കെ എട്ട് മണിയൊക്കെ ആയി ഉണ്ടാവും തോന്നുന്നു. അത് ഏഴ് മണിയായിട്ടേ ഉള്ളൂ, അധികം ലൈറ്റ് ആയിട്ടൊന്നുമില്ല.
ഇല്ല, ഏഴ് മണി.
ഇനി നമുക്ക് സലാഡ് ഉണ്ടാക്കണം, അതും കൂടിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കാം. ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഒന്നൊരു മല്ലിച്ചപ്പും പുതിനയിട്ടും പിന്നെ നമ്മുടെ ഉള്ളി വഴറ്റിയത്, അണ്ടിപ്പരിപ്പും മുന്തിരി അങ്ങനത്തെ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് കണൽ വാരി ഇടുകയാണേ. അടുത്ത് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ മസാല ഉണ്ടാക്കിയതിനകത്ത് കുറച്ച് ചോറിട്ട് പെരക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം, സിയക്ക് കൊടുത്ത് നോക്കാം കുറച്ച്. അങ്ങനെ നമ്മൾ ബിരിയാണി ദമ്മ് പൊട്ടിച്ചിട്ടോ. ബിരിയാണി ദമ്മ് പൊട്ടിച്ചെന്ന് പറയുമ്പോൾ ഇതാണ്. ഇനിയിപ്പോൾ ചെറുതായിട്ട് ഇളക്കി ചോറെടുക്കണം. നമുക്ക് പൊന്നൂനെ തന്നെ വിളിക്കാം, ഓളെ തന്നെ എടുത്തോട്ടെ.
മസാലയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഫൈനലി നമ്മുടെ ബിരിയാണി റെഡിയായി. അടിപൊളി കളറാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഒരു കഷ്ണം എടുത്താണായിരുന്നു,
സി ബി ഐനെ വിളിക്കണം.
എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വെയിറ്റ് ചെയ്യാൻ സമയം പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വരാം. അങ്ങനെ അടിപൊളി ഒരു ബിരിയാണി കഴിച്ചു. പൊന്നു ആദ്യമായിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. എന്നാൽ അതുപോലെ ഒന്നുമില്ലായിരുന്നു, അടിപൊളിയായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അവളെക്കുറിച്ച് നല്ല കാര്യം പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആയിട്ട് പോയി കിടന്നുറങ്ങണം. പിന്നെ വീഡിയോ അത്രയുള്ളൂ. Tata, bye, see you.